എഴുതി കഥാപ്രസംഗം നിറഞ്ഞ വേദികളിൽ അവതരിപ്പിച്ചിരുന്ന ആളാണ്. അങ്ങനെ പലതും നാടകം സ്വന്തമായി എഴുതിയിട്ടുണ്ട്. ഇനി എങ്ങനെ പറയണ്ട, ഒരുപാട് പ്രാഗൽഭമേറിയ മേഖലകളില് ഇന്ന് ലോകത്തറിയപ്പെടുന്ന ഒരു തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായിരിക്കുമ്പോഴാണ് എല്ലാം വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് സന്യാസമാണ് വേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് പോയി ഞാൻ സന്യസ്ത ജീവിതത്തിൽ ആരംഭിച്ചത്. അപ്പൊ എന്തുകൊണ്ടാണ് എനിക്ക് മറ്റൊന്നും വേണ്ട എന്ന് തോന്നിയത്? ഒരു സന്യാസിയൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പുച്ഛമാണ് പലപ്പോഴും. കാരണം അവർക്ക് വേറെ പണിയൊന്നുമില്ലാഞ്ഞിട്ടാണല്ലോ ഇങ്ങനെ ഈ ഒരു കാഷായമൊക്കെ എടുത്തു കൊടുത്ത്. ഞാൻ ഇവിടെ ആഴ്ചതോറും വന്നിരുന്ന് അമ്മമാരുണ്ട് ഇവിടെ, കുറച്ച് അമ്മമാരെയൊക്കെ ഭഗവത്ഗീത പഠിപ്പിക്കാറുണ്ട്. ഒരു ഏഴെട്ട് വർഷമായിട്ട് നിരന്തരമായിട്ട് അവരെ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെ ഭഗവത്ഗീത അവർ ചൊല്ലുകയും ഒക്കെ ഉണ്ടായി. അപ്പോ ഇതിനിടയ്ക്ക് കൊറോണ എന്ന് പറയുന്ന ഒരു മഹാമാരി വന്നപ്പോ കുറച്ചു കാലം രണ്ട് മൂന്ന് വർഷത്തേക്ക് ഞങ്ങളുടെ ആ ഒരു സംഗമം നിർത്തിവെച്ചു. എങ്കിലും തുടർന്നും അത് നടന്നു പോകുന്നു. പ്രായമായ അമ്മമാരാണ്. അപ്പോ പ്രായമായ അമ്മമാരായിരുന്നു എങ്കിലും ഞാനെന്ന് ആലോചിച്ചപ്പോ മഹാഭാരതത്തില് അർജുനൻ എന്ന് പറയുന്ന ആ വില്ലാളി വീരനെന്ന് എൺപത് വയസ്സായിരുന്നു. നമുക്കറിയുമോ എന്നറിയില്ല. കാരണം നമുക്ക് ഈ കഥകളൊന്നും അറിയില്ലല്ലോ, നമുക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം അല്ലേ, നമ്മുടെ ഭാരതത്തിന്റെ പാരമ്പര്യം എന്താണ്? ഋഷി പാരമ്പര്യമാണ്. ആ ഋഷി പാരമ്പര്യത്തിൽ നിന്നാണ് നാം എല്ലാം ഇക്കണ്ട ഈ യുഗത്തിലേക്ക് ഇന്ന് വന്ന് നിൽക്കുന്നത്. ഋഷി എന്താണെന്ന് അറിയാൻ മേലാത്ത യുഗത്തിൽ വന്ന് നിൽക്കുന്നത്. ഋഷി എന്താണെന്ന് അറിയാവുന്ന നമ്മളെ പോലുള്ളവരൊക്കെ വളരെ വിരളമായി എല്ലാം തിരിച്ച് ഋഷിയുടെ പാരമ്പര്യത്തിലേക്ക് സഞ്ചരിച്ചു പോകുന്നു. അപ്പൊ ആ ഋഷി പാരമ്പര്യത്തിൽ അടിസ്ഥാനമായിട്ടുള്ള നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം ഇന്ന് അന്യം നിന്ന് പോയത് കൊണ്ടാണ് നമുക്കൊരു സന്യാസിയെ കണ്ടാൽ എന്താണെന്ന് തിരിച്ചറിയാത്തത്. പക്ഷെ അന്ന് എൺപത് വയസ്സുള്ള അർജുനനെ ഇന്ന് ചെറുപ്പക്കാര് ഇന്ന് പലരും പറയുന്നിടത്ത് കഴിഞ്ഞാൽ കേട്ടിട്ടുണ്ട്, പലയിടത്തും ഭഗവത്ഗീത പഠിക്കാൻ പഠിപ്പിക്കാനൊക്കെ പോകുമ്പോ അവർ ചോദിക്കും, ഇതൊക്കെ കൊച്ചു കുട്ടികളെ പഠിക്കാനുള്ളതല്ലേ, ഈ പ്രായമായവരൊക്കെ ഭഗവത്ഗീത പഠിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഈ അടുത്ത അടുത്തൊരു ക്ഷേത്രത്തിൽ പഠിപ്പിക്കാൻ കുട്ടികളെ പഠിപ്പിക്കാൻ പോയപ്പോ അവരുടെ അച്ഛന്മാരോടൊക്കെ കൂടെ വന്നിരിക്കാൻ ഞാൻ പറഞ്ഞു. ഓ, ഞങ്ങളൊക്കെ ഇനി ഈ വയസ്സുകാലത്ത് ഇതൊക്കെ പഠിക്കുന്നത് എന്തിനാ? അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് എൺപത് വയസ്സുള്ള അർജുനനാണിത് പഠിച്ചത്. ദ്വാപരയുഗത്തിൽ എൺപത് വയസ്സുള്ള അർജുനൻ ചെറുപ്പക്കാരനായിരുന്നു. ഇപ്പൊ കലിയുഗത്തില് നാൽപ്പത് വയസ്സാകുന്നതിന് മുമ്പ് നമ്മളൊക്കെ വൃദ്ധരായി പോകുന്നു. എന്തേ കാരണം?
അന്ന് അർജുനന് സാരഥിയായിരുന്നത് ഭഗവാനാണ്. ഇന്ന് നമുക്ക് സാരഥിയായിട്ട് ഭഗവാനുണ്ട്, പക്ഷെ നമുക്ക് തിരിച്ചറിയില്ലേ? ഭഗവാൻ സാരഥിയായിട്ടില്ലെങ്കിൽ ഈ ശരീരം കൊണ്ടു നടക്കാൻ നമുക്ക് പറ്റുമോ? ഈ ശരീരം ഞാൻ ആരൊക്കെയോ ആണെന്ന് അഭിമാനിച്ചു കൊണ്ട് നടക്കുന്ന ഈ ശരീരം നോക്കൂ, ഞാൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ഞാൻ എന്നിടത്ത് ഇന്നാരാണ്, ഇന്നാരുടെ മകളാണ്, ഇന്നാരുടെ ഭാര്യയാണ്, ഇന്നാരുടെ ഭർത്താവാണ്, ഇന്നാരാണ് ഇന്നാരാണ് എന്നൊക്കെ ഒരുപാട് ലേബലുകൾ പറയുന്ന ഈ ഞാനെന്ന് പറയുന്ന ഈ ശരീരത്തിനുള്ളിൽ ശക്തിയായി സത്തായി ഈശ്വരൻ ഇരുന്ന് തന്നില്ലെങ്കിൽ നമുക്കൊന്നും യാതൊരു അസ്തിത്വവും ഇല്ല കൂട്ടരെ. ആലോചിച്ചു നോക്കൂ, ശക്തിയായി ഈശ്വരനായി ഈശ്വരിയായി നമ്മളുടെ ഉള്ളിൽ ആ പരമേശ്വരി ഇരുന്ന ശക്തി വർഷിച്ചു തരുന്നത് കൊണ്ടാണ് നമുക്കൊക്കെ അസ്തിത്വമായി ഞാനെന്ന് പറയുന്ന ഈ സന്യാസി ജ്ഞാന വിജയാനന്ദ സരസ്വതിക്ക് പോലും അസ്തിത്വം ഉള്ളത്. ഇല്ലെങ്കിൽ ഒരസ്തിത്വവും ഇല്ല, കേവലം ജഡമാണ് നമ്മളൊക്കെ, അല്ലേ? ഇന്നലെ വരെ എൻ്റെ പൊന്നമ്മേ, എൻ്റെ ഭർത്താവേ, എൻ്റെ ചേച്ചിയെ, എൻ്റെ മകനെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വാരിപ്പുണർന്നു കൊണ്ട് നടന്നിരുന്ന ഈ ശരീരം, ഈ സത്ത് ഈശ്വ